എല്ലാവർക്കും നമസ്കാരം. Sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. karkidaka kanji എന്നത് കർക്കിടക മാസത്തിൽ കഴിക്കുന്ന ഒരു ഔഷധ കഞ്ഞിയാണ്. ഇത് ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കുന്നു. വിവിധ തരം ഔഷധക്കൂട്ടുകൾ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. karkidaka kanjiയുടെ പ്രധാന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നവര അരി, ഉലുവ, ആശാളി, പൊടിമരുന്ന്. karkidaka kanji തയ്യാറാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അരിയും ഉലുവയും നന്നായി കഴുകി കുതിർത്ത് വയ്ക്കുക. കുതിർന്നതിന് ശേഷം അരിയും ഉലുവയും ആശാളിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കുക. നന്നായി വെന്ത ശേഷം ഇതിലേക്ക് പൊടിമരുന്നും അല്പം ഉപ്പും തേങ്ങാപ്പാലും ചേർത്ത് ഇളക്കി അല്പനേരം കൂടി വേവിക്കുക. വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് അല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ചിലയിടങ്ങളിൽ ഔഷധ സസ്യങ്ങളുടെ നീരും ഇതിൽ ചേർക്കാറുണ്ട്. ചേരുവകൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ആവശ്യമെങ്കിൽ തേങ്ങ ചിരകിയോ തേങ്ങാപ്പാലോ ശർക്കരയോ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ കഞ്ഞി എന്നത് ഔഷധമാണ്. karkidaka kanji നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയാം. കർക്കിടക മാസം മലയാളിക്ക് ഏറെ പ്രത്യേകതകളുള്ള മാസമാണ്. പഞ്ഞമാസവും ഒപ്പം രാമായണ മാസവുമാണിത്. പണ്ടുകാലത്താണ് പഞ്ഞമാസം എന്നതിന് പ്രസക്തി ഉണ്ടായിരുന്നത്. കൃഷി മുഖ്യ വരുമാന മാർഗമായിരുന്ന ഒരു തലമുറയ്ക്ക് പെയ്തു തോരാത്ത മഴയുടെ കാലത്ത് അറുതിയായിരുന്നു ഫലം. ഇതാണ് പൊതുവെ കർക്കിടകത്തെ പഞ്ഞമാസം എന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വഹിക്കുന്ന മാസം കൂടിയാണിത്. കാരണം ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയുന്ന, പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള മാസമാണിത്. ഉഷ്ണത്തിൽ നിന്നും പെട്ടെന്ന് തണുപ്പിലേക്കുള്ള മാറ്റമാണ് കർക്കിടകത്തിൽ സംഭവിക്കുന്നത്. ഇത് ശരീരത്തെ ബലഹീനമാക്കും. ഇതിനാൽ തന്നെ പണ്ടുകാലത്ത് പ്രത്യേക ഭക്ഷണ വസ്തുക്കൾ ഈ മാസം കഴിക്കുന്നതും പതിവായിരുന്നു. ഇതിൽ ഒന്നാണ് karkidaka kanji അഥവാ marunnu kanji. കർക്കിടക മാസത്തിൽ ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യപരമായ ഗുണങ്ങൾ പലതാണ്. ഇത് കഴിക്കുന്നത് എന്തിനെന്നും ഇത് ശരീരത്തിന് ഏത് വിധത്തിലെ ആരോഗ്യ ഗുണം നൽകുന്നുവെന്നും അറിയാം. നവര അരിയാണ് കർക്കിടക കഞ്ഞിക്കായി ഉപയോഗിക്കുന്നത്. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് നവര അരി. ആയുർവേദ പ്രകാരം അസിഡിറ്റിയാണ് ശരീരത്തിലെ പല അസുഖങ്ങൾക്കും കാരണമാകുന്നത്. നവര അരി ശരീരം ആൽക്കലൈനാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. നവര അരി വേവിച്ച് കഞ്ഞി വെക്കുന്നു. ആൽക്കലൈനാക്കാൻ സഹായിക്കുന്ന പലതരം ആയുർവേദ മരുന്നുകൾ പൊടിച്ചോ അരച്ചോ കഞ്ഞിയിൽ ചേർക്കുന്നു. അടുപ്പിൽ നിന്നും വാങ്ങുന്നതിന് മുൻപായി ആൽക്കലൈനായ തേങ്ങാപ്പാൽ, ഉപ്പ്, നെയ്യ് എന്നിവയും കർക്കിടക കഞ്ഞിയിൽ ചേർക്കുന്നു.
കർക്കിടകത്തിലെ ആദ്യ 7 ദിവസങ്ങളിലാണ് ചൂടോടെ karkidaka kanji കുടിക്കേണ്ടത് എന്നാണ് പറയുക. വേനൽക്കാലത്തെ ശാരീരിക അധ്വാനത്തിൻ്റെയും ക്രമരഹിത ഭക്ഷണത്തിൻ്റെയും ഫലമായി ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ശരീരകോശ ക്ഷയമാലിന്യങ്ങളെ പുറന്തള്ളുക എന്നതാണ് കർക്കിടക കഞ്ഞിയിലൂടെ ചെയ്യുന്നത്. ഇതിലൂടെ ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നു. അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ട പ്രതിരോധശേഷി ശരീരത്തിന് ലഭിക്കുന്നു. ആൽക്കലൈൻ വസ്തുക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന പോഷകസമൃദ്ധമായ karkidaka kanji കഴിക്കുമ്പോൾ ശരീരത്തിൽ അടിഞ്ഞു കിടക്കുന്ന മാലിന്യം ഇളകി പുറത്തു പോകുന്നു. ശരീരത്തിൻ്റെ pH 7.45 എത്തുന്നു. 7.45 pH ഉള്ള ശരീരത്തെ ഒരു രോഗാണുവിനും ആക്രമിക്കാൻ കഴിയാത്ത വിധം പ്രതിരോധശേഷി ശരീരം നേടുന്നതാണ് karkidaka kanji കുടിക്കുന്നതിലൂടെ സംഭവിക്കുന്നത്.